കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
മഞ്ചേരിയിൽ പുലർച്ചെ S B I A T M counter തകർത്ത് കവർച്ചാ ശ്രമം. പണം നഷ്ടപ്പെട്ടില്ല. മഞ്ചേരി കോഴിക്കോട് റോഡിൽ ഇന്ത്യൻ മാളിനു സമീപം പുലർച്ചെ S B I A T M counter തകർത്ത് പണം കവർച്ച ചെയ്യാൻ ശ്രമം നടന്നിട്ടുള്ളത്. എന്നാൽ കൗണ്ടറിലെ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ബൈക്കിലെത്തിയ ഒരു സംഘം ആളുകളാണ് കവർച്ചാശ്രമം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. എ ടി എം കൗണ്ടറിന്റെ മുൻവശത്തെ ഭാഗം തകർത്ത നിലയിലാണ്. ശബ്ദം കേട്ട് സമീപവാസികൾ ഉണർന്നതിനെ തുടർന്ന് മോഷ്ടാക്കൾ ഉടൻ തന്നെ ബൈക്കിൽ രക്ഷപ്പെട്ടു. സംഭവസ്ഥലത്ത് മഞ്ചേരി പോലീസ് എത്തി പരിശോധന നടത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കവർച്ചാശ്രമം നടത്തിയവരെ തിരിച്ചറിയുന്നതിനായി പോലീസ് സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ബൈക്കിലെത്തിയ സംഘത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. പണം നഷ്ടപ്പെടാത്തത് വലിയ ആശ്വാസമാണെന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Pandikkad.